നാടിന് അഭിമാനമായി നാല് കുരുന്നുകൾ. വണ്ടൻമേട് പഴയ കൊച്ചിറ സ്വദേശികളായ നാല് കുരുന്നുകളാണ് തങ്ങളുടെ കുടുക്കകളിൽ സൂക്ഷിച്ചിരുന്ന സമ്പാദ്യം വയനാട്ടിലുണ്ടായ പ്രകൃതിക്ഷോഭത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്കായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ഏൽപ്പിച്ചത്. വയനാട് ദുരന്തത്തിന് ശേഷം ടിവിയിൽ വാർത്തകൾ കാണുന്നതിനിടെയാണ് കുട്ടികൾ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കണമെന്ന ആഗ്രഹം മാതാപിതാക്കളെ അറിയിച്ചത്.
രണ്ടാമത്തെ പൊട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്നതിന് അപ്പുറത്തെ ഭയങ്കര ശബ്ദം എന്ന് പറഞ്ഞാൽ.
ഈരൂരിക്കൽ ഷിനോയ് നിധി ദമ്പതികളുടെ മക്കളായ നാല് കുട്ടികളാണ് നാടിന് മാതൃകയായിരിക്കുന്നത്. പഴയകൊച്ചറ സെന്റ് സേവിയേഴ്സ് സ്കൂളിൽ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഇരട്ടകളായ എസ്തർ ക്രിസ്റ്റഫർ, പുളിയന്മല കാർമൽ സ്കൂളിൽ പഠിക്കുന്ന വെറോനിക്ക, എസ്ര എന്നിവരാണ് നാളുകളായി തങ്ങൾ കുടുക്കകളിൽ സൂക്ഷിച്ചു വച്ചിരുന്ന സമ്പാദ്യം ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയത്.
മണ്ണിടിഞ്ഞ് വീണതല്ല, കുറേ പേര് മരിച്ചു പോയി. അതുകൊണ്ടാ കുടുക്കയിലെ പൈസയെല്ലാം പൊട്ടിച്ചു കൊടുത്തത്.
വെള്ളപ്പൊക്കം ഉണ്ടായി, മണ്ണിടിഞ്ഞ് വീണു, വീടെല്ലാം നശിച്ചു പോയി.
എല്ലാവർക്കും കൊടുക്കണം.
എല്ലാ കുറച്ച് പേര് മരിച്ചും പോയി. അതുകൊണ്ടാണ് കുടുക്ക പൊട്ടിച്ച് പൈസ കൊടുക്കുന്നത്.
ചേറ്റുകുഴിയിൽ ഈരൂരിക്കൽ ഹോട്ടൽ നടത്തിവരുന്ന ഷിനോയിയും ഭാര്യ നിധിയും മുത്തശ്ശി കുട്ടിയമ്മയും പൂർണ്ണ പിന്തുണയോടെ കുട്ടികൾക്കൊപ്പമുണ്ടായിരുന്നു.
വയനാട്ടിലോട്ട് പിന്നെ ഈ ദുരിതങ്ങളും ഇതുമെല്ലാം കണ്ട് മക്കൾ വാർത്തയൊക്കെ വെക്കുമ്പോൾ അവർ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പം അവരോട് ചോദിച്ചു, അവർക്ക് സഹായിക്കാനായിട്ട് അവർക്ക് വീടൊന്നുമില്ല, നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ അവർ പറഞ്ഞു നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. പിന്നെ അവരെ സഹായിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ സഹായിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു പിന്നെ കുടുക്കയുണ്ട്, കുടുക്ക പൊട്ടിച്ചേച്ചാൽ അതിൻ്റെ അകത്തെ പൈസ കൊടുക്കാമെന്ന് പറഞ്ഞു.
ഇവരൊരു 5 മാസമായിട്ടുള്ളൂ കുടുക്ക സൂക്ഷിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ 4 പേർക്കും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ 4 പേരുടെയും പേരെഴുതി 4 പേർക്ക് സെപ്പറേറ്റാണ് കുടുക്ക മേടിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങൾക്ക് കടയാണ്. അപ്പം വൈകിട്ട് വരുമ്പം 20 50 അങ്ങനെ വെച്ച് അവർ തന്നെ എടുക്കും, അവർ തന്നെ കൊണ്ടിടും. അപ്പോൾ അങ്ങനെ അവരുടേതായ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ സൂക്ഷിച്ച പൈസയാണ്. അപ്പോൾ ഇങ്ങനൊരു വാർത്ത കണ്ടപ്പോൾ അവരാദ്യം ചോദിച്ചു എന്താ ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെ വാർത്ത കണ്ടു, നമ്മളെ കൊണ്ട് എന്നാ ഒന്ന് ചെയ്യാം എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ തന്നെയാണ് പറഞ്ഞത് അവരുടെ കുടുക്ക പൊട്ടിച്ച് അമ്മേ നമുക്ക് കൊടുക്കാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു.
സ്കൂളിനും നാടിനും അഭിമാനമായി മാറിയ കുട്ടികളെ അനുമോദിക്കാൻ അധ്യാപികയും എത്തിയിരുന്നു.
നന്മയുള്ളൊരു തലമുറ ഇന്നത്തെ കാലത്തും ഉണ്ടെന്നുള്ള ഒരു തെളിവാണ് നമുക്ക് ഈ കുഞ്ഞുങ്ങൾ നമുക്ക് മുന്നോട്ട് വെച്ച് തന്നേക്കുന്നത്. കാരണം അവർ ആശിച്ച് കൂട്ടി വെച്ചൊരു സമ്പാദ്യമാണ് അതവർ ഈ വയനാട്ടിലെ പ്രശ്നം കണ്ടിട്ടും അവരുടെ ദുരിതം കണ്ടിട്ടും അവർക്ക് വേണ്ടിയിട്ട് കൊടുക്കണം എന്നൊരു മനസ്സ് ആ കുഞ്ഞുങ്ങൾക്കുണ്ടായെങ്കിൽ ഇനിയും നശിച്ചു പോയിട്ടില്ലാത്ത തലമുറ നമ്മുടെ കൂടെ ഉണ്ട്, നന്മയുള്ളൊരു തലമുറ നമുക്കുണ്ട് എന്ന് ഈ കുഞ്ഞുങ്ങളിലൂടെ നമ്മൾ അറിയുകയാണ് ചെയ്യുന്നത്.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കുഞ്ഞുകുട്ടികളുടെ സമ്പാദ്യ കുടുക്ക മുതൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തുന്നത് മാതൃകാപരമായ പ്രവർത്തനമാവുകയാണ്.